എൻ്റെ ശംഖുപുഷ്പ കളക്ഷനിലെ അഞ്ചിതൾ ശംഖുപുഷ്പമാണ് കേട്ടത്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? എനിക്ക് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്മ തന്നാട്ടോ ഇതിൻ്റെ വിത്ത്. അങ്ങനെ ഇപ്പോഴാണ് ഏകദേശം നല്ല പൂക്കളുണ്ടാവാൻ തുടങ്ങിയത് കേട്ടോ. ഒരുപാട് പൂക്കളൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് പൂക്കളുണ്ട് കേട്ടോ. അതിൽ നിറയെ വിത്തൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഞാൻ മേലേക്ക് PVC പൈപ്പൊക്കെ വെച്ചിട്ട് അതിലേക്കൊന്ന് കയറൊക്കെ വെച്ച് കെട്ടി കൊടുത്താ കേട്ടോ. ഇപ്പം ഏകദേശം നല്ല പടർന്നിട്ടുണ്ട്, മൊട്ടൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. പക്ഷേ ഇത് നമ്മൾ ഒരു മെഡിസിൻ പ്ലാന്റ് അല്ല കേട്ടോ. ഡബിൾ പെറ്റൽ പറയണത് മെഡിസിൻ പ്ലാന്റ് അല്ല എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ഒറ്റിതൾ മാത്രമാണ് കേട്ടോ നമ്മൾ തിളപ്പിച്ച് കുടിക്കാറ്. അപ്പം ഇതൊരു നമുക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് നടാൻ പറ്റുന്നൊരു ഡബിൾ പെറ്റൽ, അതായത് ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസിലൊക്കെ കാണും ഇതുപോലെ അഞ്ചിതൾ. അപ്പം അങ്ങനെ എനിക്കും കിട്ടി. അപ്പം അങ്ങനെ ഞാൻ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക്.